സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമരൂപം നൽകാൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആരംഭിച്ചു. മണ്ഡലം കമ്മിറ്റികളിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സെക്രട്ടേറിയറ്റിന്റെ സ്ഥാനാർത്ഥി നിർദ്ദേശങ്ങളിൽ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് സൂചന. ചാലക്കുടി, പൊന്നാനി, കാസർഗോഡ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടക്കും. വിവരങ്ങളുമായി വി വി അരുൺ ചേരുന്നു. അരുൺ, ഈ വിധം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇപ്പോൾ സൂചിപ്പിച്ച തരത്തിൽ ഏതൊക്കെ മണ്ഡലങ്ങളിലെ ഏതൊക്കെ മണ്ഡലങ്ങളിലെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് സെക്രട്ടേറിയറ്റ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്?
ശരത്ത്, ഇതിലെ മണ്ഡലം കമ്മിറ്റികൾ എതിർപ്പുയർത്തിയ ഒരു പ്രധാന മണ്ഡലം ചാലക്കുടിയാണ്. പക്ഷേ അവിടെ മറ്റൊരു പേരും പരിഗണിക്കുന്നില്ല. ഇന്നസെന്റ് സ്ഥാനാർത്ഥിയാവണമെന്ന നിർദ്ദേശം തന്നെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് പങ്കെടുത്തവർ മുന്നോട്ട് വച്ചത്. ഇന്ന് ചാലക്കുടി ഇന്നസെന്റ് തന്നെ സ്ഥാനാർത്ഥിയാകും. കോട്ടയമാണ് അനിശ്ചിതത്വം നിലനിന്ന മറ്റൊരു മണ്ഡലം. അവിടെ വി എൻ വാസവൻ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കാസർഗോഡ് സതീശന്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ P P V P P മുസ്തഫയുടെ പേര് കൂടി ഉയർന്നു വന്നു. അവിടെ കൂടുതൽ ചർച്ചകളുണ്ടായിരിക്കും. പക്ഷേ അവിടെയും സതീശ് ചന്ദ്രന്റെ പേര് തന്നെയാണ് മുൻതൂക്കം. സതീശ് ചന്ദ്രൻ സ്ഥാനാർത്ഥിയാകും. മറ്റൊന്ന് പൊന്നാനിയായിരുന്നു. പൊന്നാനിയിൽ രണ്ട് പേരുകൾ മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് വച്ചു. അത് Nilambur M L A P V അൻവറും താനൂർ M L A V അബ്ദുറഹ്മാനുമാണ്. അവിടെ അൻവർ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കോട്ടയത്തെ വാസവനും സ്ഥാനാർത്ഥിയാകും. പത്തനംതിട്ടയിൽ വീണ ജോർജ് തന്നെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇത്തരത്തിൽ സംസ്ഥാന സെക്രട്ടറി നൽകിയ പട്ടികയിൽ കാര്യമായ ഭേദഗതി ഇല്ലാതെ തന്നെയാകും അന്തിമ സ്ഥാനാർത്ഥി പട്ടിക വരിക. കോട്ടയത്താണ് ഒരു പ്രധാന മാറ്റമുണ്ടായിരിക്കുന്നത്. അവിടെ സിന്ധു ഡോക്ടർ Sindhumol jacob ഇന്റെ പേരായിരുന്നു സെക്രട്ടേറിയറ്റിൽ മുൻതൂക്കം ലഭിച്ചത്. പക്ഷേ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിക്ക് പോയപ്പോൾ പൂർണ്ണമായും വി എൻ വാസവൻ എന്ന പേരിലേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹം മത്സരിക്കാനില്ലെന്ന് യോഗത്തെ അറിയിച്ചെങ്കിലും വി എൻ വാസവൻ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇത്തരത്തിൽ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പട്ടിക തന്നെയാകും സ്ഥാനാർത്ഥി പട്ടികയായി പുറത്തേക്ക് വരിക. അല്പസമയം മുമ്പ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അവസാനിച്ചു. സംസ്ഥാന സമിതി യോഗം അല്പസമയത്തിനകം ചേരും. പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളിൽ ഉയർന്ന വികാരങ്ങൾ കൂടി സംസ്ഥാന സെക്രട്ടറി അംഗങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ ചർച്ചയുടെ വിശദാംശങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യും. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സമിതിയിലേക്ക് പട്ടിക പോകുന്നത്. സംസ്ഥാന സമിതിയും ഈ പട്ടികയിൽ മേൽ വിശദമായ ചർച്ച നടത്തും. അതിനുശേഷമാകും അന്തിമ സ്ഥാനാർത്ഥി പട്ടിക തീരുമാനിക്കുക. നാളെ വീണ്ടും സംസ്ഥാന സമിതി യോഗം ചേരും. നാളെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ അംഗീകാരം നൽകും. മറ്റന്നാൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഇന്നലെ പറഞ്ഞത്. ഏതായാലും സി പി എം സ്ഥാനാർത്ഥി പട്ടിക അതിന്റെ അന്തിമ തീരുമാനത്തോട് അടുക്കുന്നു. നാല് എം എൽ എമാർ സി പി എമ്മിന്റെ sitting M L A C P എമ്മിന്റെയും സുമതി സുധാകരനടക്കം നാല് സിറ്റിംഗ് എം എൽ എമാർ ഇത്തവണ മത്സരരംഗത്തുണ്ടാകും. അത് അവർ ഇപ്രകാരമാണ്: ആറന്മുളയിൽ ക്ഷമിക്കണം Aranmula M L A Veena George പത്തനംതിട്ടയിൽ നിന്ന് ജനവിധി തേടും. Aroor M L A A M Arif ആലപ്പുഴയിൽ നിന്നും, Kozhikode M L A A Pradeep Kumar Kozhikode മണ്ഡലത്തിൽ നിന്നും മത്സരിക്കും. വി അബ്ദുറഹ്മാന് പകരം പി വി അൻവറാണ് ഇത്തവണ പൊന്നാനിയെ പ്രതിനിധീകരിച്ച് മത്സരിക്കുക. ഇത്തരത്തിൽ നാല് എം എൽ എമാരും രണ്ട് ജില്ലാ സെക്രട്ടറിമാരും, P Jayarajan ഉം വി എൻ വാസവനടക്കം രണ്ട് ജില്ലാ സെക്രട്ടറി സെക്രട്ടറിമാർ, രണ്ട് ജില്ലാ സെക്ര സംസ്ഥാന സെക്രട്ടറി അംഗങ്ങൾ kn balagopal ഉം പി രാജീവും. ഇത്തരത്തിൽ വിപുലമായ നേതൃനിരയെ ഇറക്കിക്കൊണ്ട്, എം എൽ എമാരെ ഇറക്കിക്കൊണ്ട് ശക്തമായ പോരാട്ടത്തിനാണ് സി പി എം തയ്യാറെടുക്കുന്നത്. ശരത്ത്,
ഈ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ആ വിധത്തിൽ ഉറപ്പായിട്ടുണ്ടോ? ഒന്ന്. അതുപോലെ ഈ ഇന്നസെന്റിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അത് സി പി എമ്മിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്ത് LDF ഇനെ സംബന്ധിച്ച് അതൊരു മറ്റൊരു തരത്തിലുള്ളൊരു എതിരായ പ്രചാരണത്തിന് ഇടവരുത്തില്ലേ? പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയിൽ വിജയസാധ്യത തീരെയില്ല ഇന്നസെന്റിന് എന്ന പരസ്യമായ വിമർശനം, വളരെ ശക്തമായ വിമർശനം രൂപപ്പെട്ടതാണ്. പാർട്ടി തീരുമാനിക്കട്ടെ എന്ന നിലയിൽ ദുർബലമായ വിശദീകരണവുമായി ഇന്നസെന്റ് നിൽക്കുന്നു. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലേക്ക് പോകും മുമ്പ് തന്നെ ദുർബലനായ ഒരു സ്ഥാനാർത്ഥി എന്ന ആക്ഷേപം എല്ലാവരിൽ നിന്ന്, എതിരാളികളിൽ നിന്ന് രൂപപ്പെടില്ലേ ഇന്നസെന്റിനെതിരെ? അതും സി പി എമ്മിനെ കുഴയ്ക്കുന്നുണ്ടോ? പ്രാദേശിക എതിരായ വികാരം അത് കാണാതെ പോകുമോ സംസ്ഥാന കമ്മിറ്റി?
അത്തരം പ്രചരണങ്ങളെല്ലാം മറികടക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് സി പി എം. ചാലക്കുടിയിൽ ഇന്നസെന്റ് തന്നെ വേണമെന്ന നിലപാടാണ് സി പി എം സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. അത് ഉയർന്നു വന്ന എതിർപ്പുകളെ, വിമത ശബ്ദങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തി കാര്യങ്ങൾ അനുകൂലമാക്കാനാകുമെന്നും സി പി എം പ്രതീക്ഷിക്കുന്നു. പി രാജീവായിരുന്നു പിന്നീട് അവിടെ പരിഗണിക്കപ്പെടേണ്ട ഒരാൾ, അല്ലെങ്കിൽ അവർ ആവശ്യപ്പെട്ട ഒരാൾ പി രാജീവും സാജു പോളുമാണ്. പി രാജീവിനെ എറണാകുളത്ത് തന്നെ മത്സരിപ്പിക്കണമെന്ന നിലപാടിലാണ് സി പി എം നേതൃത്വമുള്ളത്. എറണാകുളം ജില്ലാ കമ്മിറ്റിയും അത്തരം ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറിയെ പ്രതികരിച്ച് ചർച്ചയിൽ പങ്കെടുത്ത നേതാവ് ചാലക്കുടിയിൽ റിപ്പോർട്ട് ചെയ്തത് മറ്റു പേരുകളിലേക്ക് ചർച്ച പോകേണ്ട കാര്യമില്ല, ഇന്നസെന്റ് തന്നെ ഇവിടെ മത്സരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നസെന്റ് മാറാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഇന്നലെ വൈകിട്ട് ഇന്നസെന്റ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതും എതിർപ്പുകൾ കാര്യമാക്കുന്നില്ല, പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നാണ്. അതായത് ഇന്നസെന്റ് അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇന്നസെന്റിനെ മാറ്റിക്കൊണ്ട് മറ്റൊരു സ്ഥാനാർത്ഥിയിലേക്ക് സി പി എം പോകാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ കുറവാണ്. ശരത്ത്.
വി വി അരുണാണ് വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അവസാനിച്ചിരിക്കുകയാണ്.